Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
ദേശീയപാതയിലെ കുഴി വില്ലനാകുന്നു. ഇതിനകം നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മണലുംപുറത്ത് പരിഹാരം വേണമെന്ന് നാട്ടുകാർ. വിശദമായ വാർത്തയിലേക്ക്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കരിങ്കല്ലത്താണി മണലുംപുറത്ത് രൂപപ്പെട്ട വൻകുഴികൾ അപകടക്കെണിയൊരുക്കുന്നു. ചെറുതും വലുതുമായ നിരവധി കുഴികളാണ് ദേശീയപാതയിൽ രൂപപ്പെട്ടത്. ദേശീയപാതയിലെ കുഴികൾ മഴ പെയ്തതോടെ നിറഞ്ഞു കാണാത്ത അവസ്ഥയാണ്. അപരിചിതമായി വരുന്ന വാഹനങ്ങൾ കുഴിയിൽ വീഴുക പതിവ് സംഭവമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ പെയ്തതോടെ ജനകീയ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് ഒരു ഭാഗത്ത് നാട്ടുകാർ റോഡിന്റെ സൈഡിലുണ്ടായിരുന്ന ഡിവൈഡർ കുഴിക്ക് സമീപം വെച്ചു. അപകട ഭീഷണിയായ മറുവശത്ത് പോലീസ് എത്തി ഡിവൈഡർ താൽക്കാലികമായി വെച്ച് പരിഹാരം കണ്ടെത്തിയെങ്കിലും ഇവയ്ക്കിടയിലുള്ള കുഴികളാണ് ഇപ്പോൾ അപകടം വരുക്കുന്നത്. കഴിഞ്ഞ ദിവസം ദേശീയപാതയിലെ മണൽപ്പുറത്ത് രൂപപ്പെട്ട കുഴിയിൽ ഓട്ടോറിക്ഷ ചാടിമറിഞ്ഞ് ഉണ്ടായ അപകടത്തിൽ ഗൃഹനാഥനായ കരിങ്കല്ലത്താണി മരുതലയിലെ കിളിയച്ചൻ ഹംസ മരിച്ചിരുന്നു. കൂടുതൽ അപകടങ്ങളുണ്ടാകുന്ന മുമ്പ് കുഴി അധികൃതർ നികത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
കരിങ്കല്ലത്താണി ദേശീയപാതയിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ പാലത്തിന്റെ അപ്പുറത്തുള്ള കുഴി കാരണം സ്ഥിരമായിട്ട് അപകടം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് പ്രത്യേകിച്ചും എന്താ മഴവെള്ളം നിറഞ്ഞിട്ട് കുഴികളുണ്ടായിട്ട് അപകടം. ഇപ്പം ഇന്നലെയും ഇവിടെ ഒരു അപകടം നടന്നിട്ട് ഓട്ടോറിക്ഷ. അപ്പോൾ അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി പറയാം, ഇതൊരു കുഴി നികത്തിയിട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് പറയണം.